Kasaragod Kumbla government higher secondary സ്കൂളിൽ പാതിവഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്ന പലസ്തീൻ ഐക്യദാർഢ്യ മൈം വീണ്ടും അവതരിപ്പിച്ചു. വിവാദത്തെ തുടർന്ന് നിർത്തിവെച്ച കലോത്സവം പൂർത്തീകരിക്കുന്നതിന്റെ ഭാഗമായാണ് മൈം വീണ്ടും അരങ്ങിലെത്തിച്ചത്. അതേസമയം വിദ്യാർത്ഥികളെ രാഷ്ട്രീയമായി ഉപയോഗിച്ചുവെന്ന് ആരോപിച്ച് പ്രതിഷേധവുമായി ബി ജെ പി രംഗത്തെത്തി.
അത്യാധുനികവും ലോക നിലവാരവുമുള്ള ഫർണിച്ചറുകൾ വമ്പിച്ച വിലക്കുറവിൽ നിങ്ങളുടെ വീട്ടിലേക്ക് എത്തിച്ചു നൽകുന്നു. ബെഡ്റൂമോ ലിവിംഗ് റൂമോ ഓഫീസോ സ്റ്റുഡിയോയോ ഏതൊന്നിനെയും ഭംഗിയാക്കാൻ ആർട്ടിക് ഫർണിച്ചർ ഇന്ന് തന്നെ സന്ദർശിക്കൂ. Arctic furniture, Kasaragod, Uppala, Mangalore, Kanhangad, Vadakara.
ഇന്ന് രാവിലെ പുനരാരംഭിച്ച കലോത്സവ വേദിയിൽ പകൽ പന്ത്രണ്ട് മണിക്കാണ് മൈം വീണ്ടും അരങ്ങിലെത്തിയത്. കലോത്സവ മാനുവൽ അനുസരിച്ച് ആറു പേരാണ് പരിപാടി അവതരിപ്പിച്ചത്. കഫിയ ധരിച്ച് വിദ്യാർത്ഥികൾ വേദിയിലെത്തിയെങ്കിലും അവതരണ സമയത്ത് ഒഴിവാക്കി. പാലസ്തീനിലെ കുട്ടികളുടെ ദുരിതപൂർണമായ ജീവിതം ഇതിവൃത്തമാക്കിയ മൂകാഭിനയത്തെ നിറഞ്ഞ കയ്യടിയോടെയാണ് സദസ്സ് വരവേറ്റത്. പാതിവഴിയിൽ അവസാനിപ്പിക്കേണ്ടി വന്ന പാലസ്തീൻ അനുകൂല മൈം അതേ വേദിയിൽ വീണ്ടും അവതരിപ്പിച്ച് വിദ്യാർത്ഥികൾ ഒന്നാം സ്ഥാനം നേടുകയും ചെയ്തു. മൂകാഭിനയത്തിനു ശേഷം പാലസ്തീന് ഐക്യദാർഢ്യം പ്രഖ്യാപിച്ച് ചില വിദ്യാർത്ഥികൾ കഫിയ അണിഞ്ഞ് മുദ്രാവാക്യങ്ങൾ വിളിച്ചു. മൈം ഷോ വീണ്ടും അവതരിപ്പിക്കുവാനായതിൽ സന്തോഷമുണ്ടെന്നും ഇതിലൂടെ മനുഷ്യത്വത്തിന്റെ സന്ദേശമാണ് തങ്ങൾ പങ്കുവച്ചതെന്നും വിദ്യാർത്ഥികൾ പറഞ്ഞു. അതിനിടെ ബി ജെ പി യുവമോർച്ച പ്രവർത്തകർ സ്കൂളിലേക്ക് മാർച്ച് നടത്തി. വിദ്യാർത്ഥികളെ രാഷ്ട്രീയമായി ഉപയോഗിച്ചുവെന്നും സിന്ദൂർ പൂക്കളത്തിൽ കേസെടുത്ത പോലീസ് മൗനം പാലിക്കുന്നുവെന്നും ആരോപിച്ചായിരുന്നു പ്രകടനം.
മറ്റേ രാജ്യത്തിന് പുകഴ്ത്തിക്കൊണ്ട് നമ്മളെ രാജ്യത്തിന് താഴ്ത്തിക്കൊണ്ടല്ലല്ലോ.
അല്ല, ഇവിടെ അങ്ങനെ ഒരു സംഭവം നടന്നിട്ടില്ല.
സിന്ദൂരിനെ അപമാനിച്ചില്ലേ?
എ- എവിടെ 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 പുകഴ്ത്തി?
ഫ്രീ പാലസ്തീൻ എന്ന്
സിന്ദൂരിനെ അപമാനിച്ചില്ലേ?
എവിടെ പുകഴ്ത്തി?
ഞാൻ പറയട്ടെ,
പുകഴ്ത്തുന്നതാകുന്നത് എവിടെയാണ്?
ഈ പിഞ്ചു കുഞ്ഞുങ്ങള് മരിച്ചു വീഴുന്നതാണോ പുകഴ്ത്തൽ?
സിന്ദൂരിനെ അപമാ സിന്ദൂരിനെ സിന്ദൂരിനെ അപമാനിച്ചില്ലേ?
ഫ്രീ പാലസ്തീൻ എന്ന് പറയുന്നത് എങ്ങനെയാണ് അവരെ പുകഴ്ത്തുന്നതാകുന്നത്?
സിന്ദൂരിനെ അപമാനിച്ചില്ലേ?
ബി- എവിടെയാണ് പാലസ്തീനെ അതിൽ പു- പുകഴ്ത്തിയത്?
ഞാൻ പറയട്ടെ, സിന്ദൂരിനെ അപമാനിച്ചില്ലേ?
എവിടെയാണ് നിങ്ങൾ കണ്ടത്?
ഫ്രീ പാലസ്തീൻ എന്ന് പറയുന്നത് പുകഴ്ത്തലല്ല.
സിന്ദൂർ അങ്ങനെ പരിപാടി നടന്നിട്ടില്ല, സർജിക്കൽ സ്ട്രൈക്ക് നടന്നിട്ടില്ല.
പാലസ്തീനെ പുകഴ്ത്തിയത് നിങ്ങൾ എവിടെയാണ് ഈ മൈമിൽ കണ്ടത്?
ഈ പെഹൽഗാം വിഷയം അങ്ങനെയല്ല പറഞ്ഞുള്ളത്.
എല്ലാ ചേട്ടാ, എല്ലാ കലയ്ക്കും ഒരു രാഷ്ട്രീയമില്ലേ?
അ- അത് എവിടെയാണ് പാലസ്തീനെ പുകഴ്ത്തിയതായിട്ട് നിങ്ങൾ കണ്ടത്?
അല്ല, സ്കൂളിൽ രാഷ്ട്രീയം വേണ്ട. ഒരു സ്കൂളിൽ ഒരു സ്കൂളിൽ ഒരു സ്കൂളിൽ രാഷ്ട്രീയം വിളിക്കേണ്ട ആവശ്യമില്ല.
കക്ഷി രാഷ്ട്രീയം എന്ന് പറയുന്നത് കക്ഷി രാഷ്ട്രീയം മാത്രമല്ല.
നമ്മൾ പറയുന്നത് ഒരു സ്കൂളിൽ രാഷ്ട്രീയം വിളിച്ചെടുക്കേണ്ട ആവശ്യമില്ല. എന്തിനാണ്? ഞാൻ പറയട്ടെ, ഇപ്പൊ നിങ്ങളെ മുമ്പിലാണ് മുദ്രാവാക്യം പിടിച്ചത് പാലസ്തീന്റെ.
ആ മുദ്രാവാക്യം വിളിച്ച കുട്ടികളൊന്നും ആ അവതരിപ്പിക്കുന്ന കുട്ടികളല്ല, പകരം മറ്റു
ആ മുദ്രാവാക്യം എന്ന് പറയുന്ന ഫ്രീ പാലസ്തീൻ എന്നാണ്.
അങ്ങനെ ഉണ്ടെങ്കിൽ പോലീസ് അവരെ മുകളിൽ കേസെടുക്കോ?
പാലസ്തീനെ
പോലീസ് അവരെ മുകളിൽ കേസെടുക്കോ?
അല്ല, അതെന്തിനാ കേസ് എടുക്കേണ്ട ആവശ്യം എന്താ?
ഫ്രീ പാലസ്തീൻ എന്നല്ലേ വിളിക്കുന്നത്?
ഛെ, അങ്ങനെ പാലസ് ഞാൻ ഞാൻ ചോദിക്കുന്നത് പാലസ്തീന് മുദ്രാവാക്യ ഒരു ചാലഞ്ചിനായിട്ട് എടുത്തത്, ഒരു ചാലഞ്ച് ആയിട്ടാണ് എടുത്തിട്ടുള്ളത്.
ഫ്രീ പാലസ്തീൻ എന്നല്ലേ വിളിക്കുന്നത്? അല്ലാതെ പാലസ്തീനെ പുകഴ്ത്തുകയല്ലല്ലോ ചെയ്യുന്നത്.
നമ്മൾ പാലസ്തീന് മുദ്രാവാക്യം വിളിക്കൂ.
കലോത്സവത്തിനിടെ പാലസ്തീൻ അനുകൂല പ്രതിഷേധങ്ങളെ തുടർന്നാണ് കഴിഞ്ഞ വെള്ളി, ശനി ദിവസങ്ങളിലായി നടക്കേണ്ട കലോത്സവം ആദ്യ ദിനത്തിൽ തന്നെ അവസാനിപ്പിച്ചത്. പലസ്തീനിലെ കുഞ്ഞുമക്കളുടെ ദുരിതം ഇതിവൃത്തമാക്കി അവതരിപ്പിച്ച മൂകാഭിനയം അവസാനിപ്പിക്കുന്നതിന് മുൻപ് അധ്യാപകർ ഇടപെട്ട് തടസ്സപ്പെടുത്തിയതാണ് പ്രശ്നങ്ങൾക്ക് തുടക്കമായത്. കലോത്സവം പുനരാരംഭിക്കുവാൻ വിദ്യാഭ്യാസ വകുപ്പ് നിർദ്ദേശം നൽകിയതിനെ തുടർന്നാണ് മാറ്റിവെച്ച മത്സരങ്ങൾ ഇന്ന് അവതരിപ്പിച്ചത്. സംഭവം വലിയ രീതിയിൽ വിവാദമായതിനെ തുടർന്ന് നിരവധി പേരാണ് മൈം വീക്ഷിക്കുവാനായി എത്തിയത്. News bureau, Kasaragod.